Thiruvananthapuram നെയ്യാർ ഡാം റിസർവോയറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നത് പ്രദേശത്ത് ദുസ്സഹമായ ദുർഗന്ധം സൃഷ്ടിക്കുന്നു. കരിമീൻ, പള്ളത്തി, തിലോപ്പിയ ഇനങ്ങളിൽപ്പെട്ട മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നത് കാരണമാണ് പ്രദേശത്ത് ദുർഗന്ധം വമിക്കുന്നത്. ഫംഗൽ ഇൻഫെക്ഷൻ കാരണമാണ് മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങുന്നതിന് കാരണമായി ഫിഷറീസ് വകുപ്പിന്റെ കണ്ടെത്തൽ. നെയ്യാറിന്റെ ഇരുകരകളിലെയും താമസക്കാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലാണ് ദുർഗന്ധം വമിക്കുന്നത്. ഈ മാസം 6-ാം തീയതി പന്തപ്ലാമൂട്ടിലാണ് ആദ്യമായി മത്സ്യം ചത്തുപൊങ്ങിയത്. തുടർന്നുള്ള ദിവസങ്ങളിൽ മായം, പന്ത, നെയ്യാർ ഡാം ഫോറസ്റ്റ് ഓഫീസിന് സമീപം, ഉത്തരം കയം, അണമുഖം, കൊമ്പ എന്നിവിടങ്ങളിലും മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങി. ജലാശയത്തിൽ പ്ലാസ്റ്റിക് കുപ്പികളും ഇലക്ട്രിക് ഉപകരണങ്ങളുടെ അവശിഷ്ടങ്ങളും ധാരാളമായി കുടുങ്ങിക്കിടക്കുന്നതും ജലം മലിനമാകുന്നതിന് കാരണമായി നാട്ടുകാർ പരാതിപ്പെടുന്നു.
ഞാൻ ഈ കഴിഞ്ഞ 6-ാം തീയതി മുതലാണ് ഈ പ്രദേശത്തെ ഈ നദിയിലിങ്ങനെ മീനൊക്കെ ചത്തു പൊങ്ങുന്നു എന്നുള്ള വാർത്ത പല മാധ്യമങ്ങളിലൂടെയും പത്രങ്ങളിലൂടെയും അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഞാനിപ്പോൾ കളിക്കടന്ന സമയത്ത് ഈ സ്ഥലമൊന്ന് സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്. ശരിക്ക് ഇവിടെ വന്നപ്പോഴാണ് ഈ ആറ്റിൻ്റെ സൈഡിലൊക്കെ ഈ ചെറിയ മീനുകളൊക്കെ ഇങ്ങനെ ചത്തു പൊങ്ങി നിൽക്കുന്നതൊക്കെ കാണുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഞാനിവിടുത്തെ ഈ നാട്ടുകാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇത് ഇങ്ങനെ ചത്ത് പൊങ്ങുന്നുണ്ട്, വലിയ സ്മെല്ലാണ് വെള്ളത്തിലെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് ഫോറസ്റ്റിൻ്റെയും ഇറിഗേഷൻ്റെയും വാട്ടർ അതോറിറ്റി ഇവർ മൂന്ന് പേരും ഇതിനെക്കുറിച്ച് ശക്തമായിട്ടൊരു ഇടപെടൽ നടത്താത്തതിൻ്റെ ഒരു പ്രശ്നം കൂടി ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്ത് തന്നെയായാലും ഈ പ്രദേശത്തുള്ള ആൾക്കാരെ സംബന്ധിച്ച് ചെറിയൊരു ആശങ്കയുണ്ട്. കാരണം ഇത്തരത്തിലിങ്ങനെ മത്സ്യങ്ങളൊക്കെ ചത്തു പൊങ്ങുന്നതിൽ ഈ പ്രദേശത്ത് ആശങ്ക നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ് ഇവിടുത്തെ ജനങ്ങളോട് സംസാരിക്കാൻ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ത് തന്നെയായാലും എത്രയും പെട്ടെന്ന് ഈ വകുപ്പ് തല അല്ലെങ്കിൽ ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റായിട്ടുള്ള ഫോറസ്റ്റിൻ്റെയും ഇറിഗേഷൻ്റെയും വാട്ടർ അതോറിറ്റിയുടെ ആൾക്കാർ അടിയന്തരമായി തന്നെ ഇടപെട്ട് ഇതെന്താണെന്നുള്ളതൊരു അന്വേഷണം നടത്തുകയും ഈ പ്രദേശത്തെ ഇത്തരത്തിലുള്ള ആശങ്കയുള്ള ജനങ്ങളുടെ ആശങ്ക മാറ്റാനും തയ്യാറാണെന്നാണ് വലിയൊരു അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്.
അപ്പോൾ ഞാൻ തൊട്ട് മുകളിൽ ചാക്കപ്പാറ എന്നുള്ള സ്ഥലത്താണ് താമസിക്കുന്നത്. ഏകദേശം രണ്ടാഴ്ചയായി ഇപ്പോൾ ഇവിടെ വ്യാപകമായിട്ട് മീൻ ചത്ത് പൊങ്ങുകയാണ്. എന്താണ് കാരണമെന്നറിയില്ല. കരിമീനാണ് കൂടുതൽ. കരിമീൻ ഇനത്തിൽപ്പെട്ട മീനാണ് ഏറ്റവും കൂടുതൽ ചത്ത് പൊങ്ങുന്നത്. വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് മീനുകൾ ഇവിടെ ചത്ത് പൊങ്ങുന്നുണ്ട്. എന്താണ് കാരണമെന്നറിയില്ല. സാധാരണ നമ്മൾ ഈ ടൗണിലൊക്കെ പോകുമ്പോൾ ഇപ്പോൾ നമ്മുടെ വന്ന് നമ്മൾ ചെറുതായിട്ട് കാലൊക്കെ കഴുകിയിട്ട് കൈയൊക്കെ കഴുകിയിട്ടാണ് പോകുന്നത്. പക്ഷേ വെള്ളത്തിൽ പോലും തൊടാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. രൂക്ഷമായിട്ടുള്ള ഗന്ധമാണ്. എന്താണ് കാരണമെന്നറിയില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് എന്താണ് ഒരു കാരണമെന്ന് പിന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടുള്ള ആൾക്കാർ ഒന്ന് കണ്ടുപിടിച്ച് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയാനുള്ളത്.
സാധാരണ ഇവിടെ ചെറിയ പള്ളത്തി എന്നൊരു സാധനമുണ്ട്, അതിനൊരു അസുഖം വരുന്നതല്ല, അത് വരെ ചാകുന്നുണ്ട്.
ഉം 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 ഉം.
വെള്ളത്തിൽ ഇനി വല്ല അണുക്കളുടെയാണോ എന്താണെന്ന് പിടിയില്ല.
ഇത് സ്ഥലം ഏതാണിത്?
ഇത് പന്തപ്പളം.
ഇറിഗേഷൻ കനാലിന്റെ ഇരു കരകളിലെയും താമസക്കാരും വിനോദസഞ്ചാരികളും ഇപ്പോഴും റിസർവോയറിലെ ജലമാണ് കുളിക്കാൻ ഉപയോഗിക്കുന്നത്. മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങുന്നതിനാൽ കനാലിലെ ജലത്തിൽ ഗുരുതരമായ അണുബാധ ഉണ്ടാകാനാണ് സാധ്യത. എന്നാൽ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടികളും നാളിതുവരെ സ്വീകരിക്കാത്തതിൽ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാണ്. അമ്പൂരി ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന മായം ഹെൽത്ത് സെന്ററും കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിന് കീഴിൽ വരുന്ന നെയ്യാർ ഡാം PHSC health സെന്ററും ഇതുവരെയും യാതൊരുവിധ നിർദ്ദേശങ്ങളും ജനങ്ങൾക്ക് നൽകിയിട്ടില്ല എന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. അധികൃതർ എത്രയും പെട്ടെന്ന് ഇടപെട്ട് ഇതിന് ശാശ്വത പരിഹാരം കണ്ടെത്തി ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകണമെന്നതാണ് പൊതുപ്രവർത്തകരായ മുളയറ രതീഷും കണ്ണനും ആവശ്യപ്പെടുന്നത്. Thalasthana Varthakal, Kattakkada. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും. പർച്ചേസ് ചെയ്യുമ്പോൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒന്നാം സമ്മാനമായി ഹോണ്ട ആക്ടിവ സ്കൂട്ടർ, രണ്ടാം സമ്മാനം LED TV, മൂന്നാം സമ്മാനം റെഫ്രിജറേറ്റർ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Arabian Fashion Jewellery, Alangode, Attingal, Pothencode. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.